Gilgal Ashwasa Bhavan കുടുംബത്തിൽ നിന്നും സ്നേഹവന്ദനം. വളരെ ഗൗരവമായ ഒരു വിഷയവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ വരുന്നത്. നമുക്കറിയാം, ഈ അടുത്ത ദിവസങ്ങൾ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം അമ്പത്തി ഒമ്പത് ദിവസത്തിനുള്ളിൽ എഴുപതിൽ പരം കൊലപാതകങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നടന്നിരിക്കുന്നത്. പ്രമുഖ പത്രമായ മനോരമയുടെ ഫ്രണ്ട് പേജിൽ അത് നമുക്ക് കാണാൻ കഴിയും. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? നമ്മുടെ കേരളത്തിലെ നമ്മുടെ യുവാക്കൾ, ഭാവിയുടെ വാഗ്ദാനങ്ങളാകുന്ന നമ്മുടെ നമ്മളെല്ലാം പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്ന നമ്മുടെ യുവാക്കൾക്ക് ലഹരി മാഫിയയുടെ പിടിയിലായി പോയോ എന്ന് നമ്മൾ ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, നമുക്ക് പ്രവർത്തിക്കാം, നമുക്ക് ബോധവൽക്കരണങ്ങൾ നടത്താം, നമുക്ക് അവരെ സ്നേഹിക്കാം, നമുക്കവരെ രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ എല്ലാ മേഖലകളിലും നമ്മൾ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു എന്ന ഒരു കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ലഹരി മാഫിയയുടെ പിടിയിലമർന്ന രതീഷ് എന്ന ഇരുപത് വയസ്സ് മാത്രമുള്ള ബുദ്ധിമാന്ദ്യമുള്ള ഈ യുവാവിനെ Gilgal ആശ്വാസ ഭവനിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. രതീഷിനെ ഇവിടെ കൊണ്ടുവരുന്നത് പോലീസുകാരുടെ സാന്നിധ്യത്തിലാണ്. അവന്റെ രണ്ട് കൈയും കാലും ഒക്കെ കെട്ടിയാണ് ആംബുലൻസിൽ ഇവിടേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവരാൻ പറ്റുള്ളായിരുന്നു. അത്രമാത്രം അവൻ വയലന്റ് ആയിരുന്നു, അക്രമാസക്തനായിരുന്നു. ആ നിലയിലാണ് രതീഷിനെ ഇവിടേക്ക് കൊണ്ടുവരുന്നത്.
എന്താ കാലിനെ കെട്ടിയോ? ആ സാരമില്ല, അഴിക്കാം കേട്ടോ. ഏ വേദന എടുക്കുന്നോ? വേദന എടുക്കുന്നോ? അഴുക്കം വെച്ച് എന്തിനാ കെട്ടുന്നേ? അഴുക്ക് കെട്ടല്ലേ കേട്ടോ.
ലഹരി മാഫിയ അവനെ ഏതെല്ലാം നിലങ്ങളിൽ ഏതെല്ലാം തലങ്ങളിൽ ദുരുപയോഗം ചെയ്തു എന്നുള്ളത് കേട്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. വിധവയായ ഒരമ്മ, ഏക മകനാണ് ഈ രതീഷ്. ആ അമ്മയ്ക്കും അമ്പത് ശതമാനം മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്ന ഒരു അമ്മയാണ്. എങ്കിലും അവരുടെ പരിമിതിക്കുള്ളിൽ ഒരുപാട് കഷ്ടപ്പെട്ട് മറ്റുള്ളവരൊക്കെ കൊടുക്കുന്ന സഹായങ്ങൾ കൊണ്ട് വലിയ പ്രതീക്ഷയോടെയാണ് രതീഷിനെ വളർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ അവൻ വളർന്നു വരുമ്പോൾ എങ്ങനെയോ ലഹരി മാഫിയയുടെ പിടിയിലമർന്നു. അവർ കൂട്ടുകാരാണെന്നാണ് പറയുന്നത്, പക്ഷെങ്കിൽ അവർ കൂട്ടുകാരല്ല. നമുക്കറിയാം, ഇത്രയും മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാളിനോട് കൂട്ടുകൂടണമെങ്കിൽ അതിന്റെ പിന്നിൽ ദുരുദ്ദേശമുണ്ട്. സൗഹൃദം നടിച്ച് ഇവനെ സമീപിച്ചവർ കൂട്ടുകാരല്ല, പക്ഷെങ്കിൽ ആ അമ്മയുടെ വിചാരം അത് കൂട്ടുകാരാണെന്നാണ്, അവനും വിചാരിക്കുന്നത് കൂട്ടുകാരാണ്. പക്ഷെ തിരിച്ചറിയുവാൻ കഴിവില്ലാത്ത ഈ മകനും അമ്മയും അതിന്റെ പിന്നിൽ അവർ ഒരു മാഫിയ ആണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വന്തം വീട്ടിൽ അമ്മയെ ഉപദ്രവിച്ചായാലും അവന് ലഹരി വേണം, അതിനുള്ള പണം വേണം. അമ്മയെ ഉപദ്രവിച്ച് ഭയപ്പെടുത്തി അമ്മയുടെ കയ്യിലുള്ള പണം മുഴുവൻ വാങ്ങിക്കൊണ്ട് ഈ മാഫിയയുടെ കയ്യിൽ കൊടുക്കുകയും അതനുസരിച്ച് അവർ അല്പമായിട്ടുള്ള ലഹരി കഞ്ചാവും എം ഡി എം എ പോലെയുള്ള മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കൾ ഇവന് നൽകുവാനും അതിനിവൻ അടിമയായി. ഇവനെ ഉപയോഗിച്ച് അടുത്തുള്ള അമ്പലങ്ങളുടെ നേർച്ചപ്പെട്ടി പോലും തുറന്ന് അതിലെ പണം വരെ അപഹരിക്കുന്ന നിലയിൽ അവർ ഇവനെ ഉപയോഗിപ്പാനിടയായി. അത് കിട്ടാതെ വരുമ്പോൾ അവനൊരു അമ്മയാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാതെ ക്രൂരമായ ഉപദ്രവമാണ് അമ്മയ്ക്ക് വേണ്ടി ചെയ്തത്. നമുക്കറിയാം, ഒരു അമ്മ എങ്ങനെ സഹിക്കും ഒരു മകന്റെ ഉപദ്രവം. ശരീരം മുഴുവൻ മുറിവുകളാണ്. ഒരു മകൻ ആ തല പൊട്ടിക്കുവാനിടയായി. ബുദ്ധിമാന്ദ്യമുള്ള ഒരാളിനെ ഇതേ നിലയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവന് കേസില്ലല്ലോ, അതിവർക്കറിയാം. അതുപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങളെ ഈ നിലയിൽ ഉപയോഗിച്ചാൽ അവർക്കും കേസില്ലല്ലോ. അല്ലെങ്കിൽ മാനസിക രോഗികളെ ഇതുപോലെ ഉപയോഗിച്ചാൽ അവർക്കും കേസില്ല. അപ്പൊ ഇങ്ങനെയുള്ള ബലഹീനരായിട്ടുള്ള ആളുകളെ ഈ നിലയിൽ ഉപയോഗിക്കുന്ന ഒരു ലഹരി മാഫിയയുടെ പിടിയിൽ അമർന്നുപോയി രതീഷ്. ആ ലഹരി മാഫിയയുടെ ആളുകൾ ഒടുവിൽ ഇവനോട് പറഞ്ഞു, അമ്മയെ കൊന്നിട്ട് വന്നാൽ ഞങ്ങൾ നിന്നെ സംരക്ഷിച്ചു കൊള്ളാം. ഇത്രയും ക്രൂരമായി ഉപദ്രവം ചെയ്യുന്ന മകൻ അതിനും മടിക്കുകയില്ലെന്ന് അമ്മയ്ക്ക് മനസ്സിലായപ്പോൾ ആ ബലഹീനയായ നിസ്സഹായായ അമ്മ ആകെ വേദനയ്ക്ക് വേണ്ടിയെത്തി. അവരടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. ഇവനെ പോലീസുകാർ കൊണ്ടുപോയി ചോദ്യം ചെയ്തു. പക്ഷെങ്കിൽ അതിൽ കൂടുതലൊന്നും അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഒടുവിൽ പോലീസുകാരുടെ സഹായത്തോടുകൂടി ബഹുമാനപ്പെട്ട പത്തനംതിട്ട ജില്ലാ കളക്ടറുടെ മുൻപിൽ പരാതി കൊടുത്തു. അങ്ങനെ ജില്ലാ കളക്ടർ അന്വേഷണത്തിൽ ഉത്തരവിട്ടു. അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ മുഖേന കഴിഞ്ഞ ദിവസം രതീഷ് എന്ന ഈ ചെറുപ്പക്കാരനെ ഗിൽഗാൽ ആശ്വാസ ഭവനിൽ ഞങ്ങൾ ഏറ്റെടുത്തു.
മരുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ഇന്നലെയാണെങ്കിൽ മരുന്നെടുത്ത് മൊത്തം എടുത്ത് കിണറ്റിക്കൊണ്ടിട്ട് ഇരുന്ന് മരുന്നെല്ലാം കൊണ്ട് കിണറ്റിയിട്ട് പാത്രങ്ങളും എല്ലാം എടുത്ത് കിണറ്റിയിട്ട് ചാമ്പലും എടുത്ത് കിണറ്റിയിട്ട് എന്നെ തല അടിച്ച് പൊട്ടിച്ച് അമ്മയുടെ അമ്മയുടെ കണ്ണിൽ തേങ്ങ എടുത്ത് അടിച്ച് പിന്നെ എന്നെ പോലീസുകാർ.
ഒരുപാട് സ്ഥലപരിമിതികളുണ്ട്. പക്ഷെങ്കിൽ ഒരു കുടുംബത്തിന്റെ പ്രശ്നം, ഒരു നാടിന്റെ പ്രശ്നം, ഒരു ചെറുപ്പക്കാരന്റെ ഭാവിയുടെ പ്രശ്നം, ഇതേപോലെയുള്ള ക്രൂരമായ കരങ്ങളിൽ നിന്നും അവനെ മോചിപ്പിക്കുവാൻ വേണ്ടി പരിമിതികളൊക്കെ ഉണ്ടെങ്കിൽ പോലും പല സ്ഥാപനങ്ങളും അവനെ ഏറ്റെടുക്കാൻ മടിച്ചപ്പോൾ ഗിൽഗാൽ ആശ്വാസ ഭവന്റെ കരങ്ങൾ അവന് വേണ്ടി നീട്ടി. ഇവിടെ വന്നതിന് ശേഷം രതീഷ് ആശ്വാസത്തിലേക്ക് വരികയാണ്. ഒരു ചാനലുകാരും ഇതിന്റെ ഒന്നും പുറകെ പോകാൻ വന്നില്ല. കാരണം അവിടെ ഒരു കൊലപാതകം നടന്നില്ല. അതുകൊണ്ട് ഒരു കൊലപാതകം നടന്നിരുന്നെങ്കിൽ, ഒരു മകൻ അമ്മയെ കൊന്നിരുന്നെങ്കിൽ ലോക ശ്രദ്ധയാർജിക്കുന്ന ഒരു വാർത്തയായിട്ടത് മാറുമായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു വാർത്തയാകുവാൻ ഇടയായില്ല. അതിനു മുൻപേ ഗിൽഗാലിന്റെ സ്നേഹകരം രതീഷിനെ രക്ഷപ്പെടുത്തി, അവന്റെ അമ്മ ലതയെ രക്ഷപ്പെടുത്തി. നമുക്ക് അവരുടെ അരികിലേക്ക് ചെല്ലാം, സ്നേഹത്തോടെ നമുക്ക് ചേർത്ത് പിടിക്കാം. ഗിൽഗാൽ ആശ്വാസ ഭവന്റെ പ്രവർത്തനങ്ങളെ ഓർത്ത് നിങ്ങൾ തുടർന്നും പ്രാർത്ഥിക്കണമേ. നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന സഹായങ്ങളാണ് ഈ സ്ഥാപനത്തിന്റെ വളർച്ച. അതനേകർക്ക്, സ്ഥാപനത്തിൽ താമസിക്കുന്നവർക്ക് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരാളെ ഏറ്റെടുക്കുമ്പോൾ ആ വ്യക്തിക്ക് മാത്രമല്ല, അവന്റെ മാതാപിതാക്കൾക്ക്, അവന്റെ സഹോദരങ്ങൾക്ക്, അവന്റെ നാടിന്, ഡിപ്പാർട്ട്മെന്റിന്, ഉദ്യോഗസ്ഥർക്കൊക്കെ ഒരാശ്വാസമായി മാറുകയാണ്. പോലീസുകാർക്കും ആകെ അവർ വിഷമിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ അവരും വിഷമിച്ചു. അങ്ങനെ ഒരുപാട് കേസുകൾ ആണ് പലപ്പോഴും ഗിൽഗാൽ ആശ്വാസങ്ങളിൽ വരുന്നത്. പരിമിതികൾക്കുള്ളിൽ പരമാവധി ആളുകൾക്ക് സംരക്ഷണം നൽകി വരുന്ന ഈ പ്രവർത്തനത്തെ തുടർന്നും പ്രാർത്ഥിക്കണമേ. God bless you.